നിങ്ങൾ ഒരു പുതിയ ജോലിക്ക് വേണ്ടിയുള്ള അന്വേഷണത്തിലാണെങ്കിൽ നിങ്ങൾക്കായി ഏറ്റവും പുതിയ ഒൻപത് ഒഴിവുകൾ ജോബ് ബസാർ കേരളയിൽ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നു.
പ്രമുഖ ടെലികോം കമ്പനിയിലേക്ക് ടെലി സെയിൽസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സ്ഥലം കുണ്ടന്നൂർ, എറണാകുളം ജില്ല. എറണാകുളം ജില്ലയിൽ വടുതല എന്ന സ്ഥലത്ത് വാട്ടർ പ്യൂരിഫയർ കമ്പനിയിലേക്ക് sales promoter, junior sales staff, senior sales staff എന്നീ ഒഴിവുകളുണ്ട്. പ്രമുഖ ടുവീലർ ഡീലർഷിപ്പിന്റെ ആലുവയിലെയും വരാപ്പുഴയിലെയും ഷോറൂമിലേക്ക് കസ്റ്റമർ സർവീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഇവരുടെ തന്നെ ആലുവയിലെ ഷോറൂമിലേക്ക് ടെലികോളിംഗ് എക്സിക്യൂട്ടീവിന്റെ കൂടെ ഒഴിവുണ്ട്. IT കമ്പനിയിലേക്ക് കാഷ്യറിനെ ആവശ്യമുണ്ട്. സ്ഥലം വരാപ്പുഴ, എറണാകുളം ജില്ല. കൂടാതെ മറ്റു ഒഴിവുകളും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. Job Bazar Kerala വഴി ജോലിക്ക് അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ളവർ 9567136991 എന്ന വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുക.
Thanks for watching. Job Bazaar Kerala.